ഹലോ, ഈ വർഷത്തെ തേക്കിൻ പുഴു ഇതാ വീണ്ടും എത്തിയിട്ടുണ്ട്. ഞങ്ങളെ വീടും പരിസരവും ആകെ പുഴുക്കളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ കോട്ടരുമ ശല്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനും ഇതാ ഇവരെ കൊണ്ട് വീട് വീണ്ടും നിറഞ്ഞിരിക്കുന്നു. 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ നമ്മളെ തേക്കിലെ ഇലകൾ പൂർണ്ണമായും ഇവർ തിന്ന് നശിപ്പിക്കും. അതിനുശേഷം നൂലിൽ താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ ചുമരിൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇവ കുന്നുകൂടും. കുറേ പുഴുക്കളെ കാക്ക പോലുള്ള പക്ഷികൾ തിന്നും. ബാക്കിയുള്ളതിനെ പ്രാണികൾ, അതായത് ഉറുമ്പ് പോലുള്ള ജീവികളും തിന്ന് നശിപ്പിക്കും. എങ്കിലും അടുത്ത വർഷം ഇതേ സീസണിൽ ഇവ വീണ്ടും തേക്കിലുണ്ടാവുകയും തേക്കിനെ പൂർണ്ണമായും നശിപ്പിക്കുകയും ചെയ്യും. വെയിൽ ചൂടാവുന്നതിനനുസരിച്ച് ഇവ താഴത്തേക്ക് ഇറങ്ങുകയും നമ്മുടെ വീടുകളിലും നമ്മുടെ ശരീരത്തിലും എല്ലാം ഇവ കയറിക്കൂടാനും സാധ്യത കൂടുതലാണ്. ചെറുതായിട്ട് ചാറ്റൽ മഴ പെയ്യുന്നത് പോലെയാണ് ഇവ ഉള്ള സ്ഥലങ്ങളിലൂടെ നമുക്ക് പോകുമ്പോൾ അനുഭവപ്പെടുന്നത്. സാധാരണ പുഴുക്കൾ അത്ര തന്നെ ഇവ നമ്മുടെ ശരീരത്തിൽ വന്നാലേ ചൊറിച്ചിൽ അനുഭവപ്പെടില്ല, എങ്കിലും ചൊറിയാറുണ്ട്. ചിലന്തി വല പോലെയാണ് ഇവരുടെ വായിൽ നിന്നും ആ വരുന്ന നൂലിന്. അതുകൊണ്ട് ഇവ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്കതിൻ്റെ ചോട്ടിൽ കൂടെ നടന്നു പോകാനും ഭയങ്കര പ്രയാസമാണ്. ഇതാ ഇതിൽ കാണുന്ന ഈ തേക്കുകളെല്ലാം ഇവ പൂർണ്ണമായും തിന്ന് നശിപ്പിച്ചതാണ്. ഒരു തേക്കിലാണ് ആദ്യം ഇത് കണ്ടുവരാറ്. പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് അടുത്തുള്ള തേക്കുകളിലേക്ക് അത് സ്പ്രെഡാകുകയാണ് ചെയ്യുന്നത്. കാരണം കാക്കകൾ വഴി തന്നെയാണ് ഇത് സ്പ്രെഡാവുന്നത്. അതുപോലെ കാക്കകൾ കൂട്ടത്തോടെ വന്ന് ഇവരെ ഭക്ഷിക്കും. അതുകൊണ്ട് പെട്ടെന്ന് ഇവരെ ശല്യം നമുക്ക് ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യും.